കോട്ടയം ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനുകളുടെ വികസനവും കോട്ടയം എറണാകുളം ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണവും അനതിവിദൂര ഭാവിയിൽ സാധ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഫ്രാൻസിസ് ജോർജ് എം പി പറഞ്ഞു. ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ വന്ദേ ഭാരതും മെമുവും അടക്കമുള്ള കൂടുതൽ ട്രെയിനുകൾക്ക് സ്റ്റോപ്പ് അനുവദിക്കുന്നത് സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റുമാനൂർ വികസന സമിതി ഓണാഘോഷ പരിപാടിയുടെ ഭാഗമായി സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഫ്രാൻസിസ് ജോർജ് എം പി.
എല്ലാം ഞാൻ ഗവൺമെന്റിന്റെ, പ്രത്യേകിച്ച് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന്റെ ആ, അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നുണ്ട്. ഈ അദ്ദേഹം പറഞ്ഞ വളരെ ശരിയാണ്. ഇപ്പൊ ഏറ്റവും ഒടുവിലെ സമ്മേളനകാലത്തും നമ്മളുടെ ഈ പുതിയ മെമു അത് ആഴ്ചയിൽ മുഴുവൻ ദിവസമാക്കാനും കോച്ചുകൾ വർദ്ധിപ്പിക്കാനും കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കാനും എല്ലാമുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഏറ്റുമാനൂരിൽ കൂടുതൽ ട്രെയിനുകൾ നിർത്താനായിട്ടുള്ള ആവശ്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ലിഫ്റ്റിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നുന്നു, നമ്മൾ കോട്ടയത്തെ ഒരു ടെർമിനൽ സ്റ്റേഷൻ ആക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടിയാണ് തുടക്കം മുതൽ നമ്മൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതില് ഈ പിറ്റ് ലൈനിന്റെ ഒരു പ്രശ്നമാണ് പറയുന്നത്. അത് പുതുതായിട്ട് നിർമ്മിക്കണം, അതിനുള്ള സൗകര്യം ഇവിടെ ഇല്ല എന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സൗകര്യം ഉണ്ടാക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പഴയ ടണൽ മേഖല അതല്ലെങ്കിൽ ചിങ്ങവനത്ത് നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയൊക്കെ നമുക്ക് അതേക്കുറിച്ച് ആലോചിച്ചാൽ, ചെയ്യണമെന്ന് തീരുമാനിച്ചാൽ നമുക്ക് സ്ഥലവും സൗകര്യമൊക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയും. നമ്മൾ പക്ഷെ പറഞ്ഞിട്ടുള്ളത് അതുവരേക്കും ഈ പി എഫ് ടി ആർ എന്ന് പറയും, പ്ലാറ്റ്ഫോം ടേൺ അറൗണ്ട് എന്ന് പറയും. രണ്ടായിരം കിലോമീറ്റർ താഴെയുള്ള ട്രെയിനുകൾ ഈ പ്രൈമറി മെയിന്റനൻസ് കൂടാതെ സെക്കൻഡറി മെയിന്റനൻസ് എന്ന് പറയുമ്പോൾ വെള്ളം നിറയ്ക്കുക, ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു വ്യവസ്ഥയിൽ നമ്മുടെ കോട്ടയത്തേക്ക് നീട്ടാവുന്ന ട്രെയിനുകൾ, പ്രധാനമായി എറണാകുളം ബാംഗ്ലൂർ ഇന്റർസിറ്റി എക്സ്പ്രസ്, അതാണ് നമ്മൾ പറഞ്ഞത്. ഞാൻ മന്ത്രിയോട് പറഞ്ഞു, ഈ ഒരെണ്ണം ഒന്ന് തുടങ്ങി വെക്കും, ബാക്കി നമുക്ക് സാവകാശത്തിൽ ചെയ്യാം, ഒറ്റയടിക്കെല്ലാം ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല. അത് രണ്ടായിരം കിലോമീറ്റർ കഷ്ടിയേ വരുന്നുള്ളൂ, അതിൽ താഴെ വരുന്നുള്ളൂ. അപ്പൊ പി എഫ് ടി ആർ വ്യവസ്ഥയിൽ ഇതൊന്ന് ചെയ്താൽ നമുക്കൊരു നല്ല തുടക്കമാകും. കോട്ടയത്ത് നിന്ന് ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഉപയോഗിക്കുന്ന ഒരു ട്രെയിനാണ്. കോട്ടയം മാത്രമല്ല, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം തുടങ്ങിയ ഈ മേഖലകളിൽ നിന്നെല്ലാം.
ജനകീയ വികസന സമിതിയുടെ മിനി ഓപ്പൺ ഹാളിൽ സംഘടിപ്പിച്ച യോഗത്തിൽ സമിതി പ്രസിഡന്റ് ബി രാജീവ് അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ World Peace Mission Director Board അംഗം ഫിലിപ്പ് ജോസഫ് മണിയാലിൽ, കേരള സീനിയർ സിറ്റിസൺ ഫോറം സംസ്ഥാന പ്രസിഡന്റ് എൻ അരവിന്ദാക്ഷൻ നായർ, ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം ജോയ് പൂവ് നൽകുന്നതിൽ, പ്രൊഫസർ പി എസ് ശങ്കരൻ നായർ, വിമല എം നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തിരുവാതിരകളി മത്സരം, കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി.